നമസ്കാരം. മാതൃസസ്യത്തിൻ്റെ തനത് ഗുണങ്ങൾ അടങ്ങിയ പ്രതിരോധ ശേഷി കൂടിയ പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് tissue culture രീതിയുടെ പ്രത്യേകത. ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ മറ്റേതെങ്കിലും ഭാഗത്തു നിന്നോ കീടാണുവിമുക്ത അന്തരീക്ഷത്തിൽ കൃത്രിമ മാധ്യമങ്ങളിൽ വളർത്തിയെടുത്ത് പുതിയ ചെടികൾ ഉണ്ടാക്കുന്ന രീതിയാണ് tissue culture. സസ്യങ്ങളുടെ കായിക പ്രവർത്തനത്തിന് വളരെയധികം ഉപകരിക്കുന്ന മാർഗമാണത്. അതുകൊണ്ട് തന്നെ മറ്റു ചെടികൾ നടുന്നതിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ ശ്രദ്ധ tissue culture ചെടികൾ നടുമ്പോൾ വേണം. കേരളത്തിൽ സാധാരണ കർഷകർ കൂടുതലും ഉപയോഗിക്കുന്നത് tissue culture വാഴത്തൈകളാണ്. ഇത്തരം വാഴത്തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. tissue culture വാഴകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ് ചെടികൾ തമ്മിലുള്ള അകലം. വാഴകൾ രണ്ട് മീറ്റർ അകലത്തിലാണ് നടേണ്ടത്. തൈ തിരഞ്ഞെടുക്കുമ്പോൾ പ്രായം കൂടിപ്പോയവ ഒഴിവാക്കുക. tissue culture വാഴകൾ നടുന്നതിന് നിലം കിളച്ചൊരുക്കി അൻപത് സെൻറ്റിമീറ്റർ നീളവും വീതിയും ആഴവുമുള്ള കുഴിയെടുക്കുക. കുഴിയൊന്നിന് ഒരു കിലോ കുമ്മായം ഇടണം. നടുന്ന സമയത്ത് കുഴിയൊന്നിന് പതിനഞ്ച് മുതൽ ഇരുപത് കിലോ വരെ ചാണകപ്പൊടി ചേർക്കണം. കുഴി മൂടി അതിന് മുകളിൽ തറനിരപ്പിലാണ് തൈ നടേണ്ടത്. കവർ മാറ്റി വേരുകൾക്ക് കേട് പറ്റാതെ മണ്ണോടുകൂടി തൈകൾ നടാം. വാഴകൾ രണ്ട് മീറ്റർ അകലത്തിലാണ് നടേണ്ടത്. രണ്ടാഴ്ചത്തേക്ക് തണല് നൽകണം. മണ്ണിലെ പുതിയ സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ ദിവസവും നനയ്ക്കുക. വളർന്നു കഴിഞ്ഞാൽ സാധാരണ വാഴയ്ക്ക് നൽകുന്ന പരിചരണം മതി എന്നൊരു ധാരണ കർഷകർക്കിടയിലുണ്ട്. എന്നാൽ കൂടുതൽ പരിചരണം നൽകിയാൽ മികച്ച വിളവ് നൽകുമെന്ന കാര്യം മറക്കരുത്. വേനൽക്കാലത്ത് ജലസേചനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇരുപത് ലിറ്റർ വെള്ളമാണ് ഒരു വാഴയ്ക്ക് ആവശ്യം. ചെടിക്ക് വളം നൽകുന്നതിലും അല്പം ശ്രദ്ധ വേണം. ഒരു ചെടിക്ക് നൂറ്റി എൺപത് ഗ്രാം നൈട്രജൻ, നൂറ്റി എൺപത് ഗ്രാം ഫോസ്ഫേറ്റ്, ഇരുന്നൂറ്റി എഴുപത് ഗ്രാം പൊട്ടാഷ്യമായിട്ട് നൽകാം. വളങ്ങളെ എട്ട് തവണകളായാണ് നൽകേണ്ടത്. ഒന്നാമത്തേതും രണ്ടാമത്തേതും തവണ വളം ചേർക്കുമ്പോൾ ചെടിയിൽ നിന്ന് പതിനഞ്ച് മുതൽ ഇരുപത് സെൻറ്റിമീറ്റർ അകലെയാണ് ചേർക്കേണ്ടത്. ഒന്നാമത്തെയും മുപ്പതാമത്തെയും അറുപതാമത്തെയും തൊണ്ണൂറാമത്തെയും ദിവസം ആറ് കിലോ ചാണകവും മുപ്പത് ഗ്രാം കടലപ്പിണ്ണാക്കും മുപ്പത് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും അഞ്ഞൂറ് മില്ലി ലിറ്റർ പഞ്ചഗവ്യവും നൽകിയാൽ വളരെ നല്ലതാണ്. വാഴ നട്ട് തൊണ്ണൂറ് മുതൽ നൂറ് ദിവസം വരെ മണ്ണ് ഇളക്കി കൊടുത്താൽ നല്ല റിസൾട്ട് ലഭിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.